ഹലോ, ഇന്നേ ഉമ്മ ഒരു അടിപൊളി സംഭവം ഉണ്ടാക്കുന്നുണ്ട്. ഒരു പക്ഷെ നിങ്ങൾ ആ പേര് കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല. പേര് വന്നിട്ട് എന്താണമ്മ?
കാളാൻ.
കാളാൻ. നിങ്ങൾ എത്ര പേര് ഈ പേര് കേട്ടിട്ടുണ്ട്, നിങ്ങൾ എത്ര പേര് ഇത് കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ആയിട്ട് ഒന്നിടണേ. പിന്നെ കാളാൻ ഇന്ന് എന്താ, ഞമ്മളും അത് അധികം ഒന്നും കഴിച്ചിട്ടില്ല സത്യത്തില്. ഇന്ന് എന്താ അത് ഉണ്ടാക്കാൻ കാരണം എന്ന് വെച്ചാല് നമ്മൾ രണ്ടാമത്തെ മരുവള് പെട്ടെന്നാണ് പറഞ്ഞത്.
മരുമകൾ.
സിത്തു പറഞ്ഞു ഇങ്ങനെ കാളാൻ കഴിക്കാൻ തോന്നുന്നുണ്ട് മാന്ന് പറഞ്ഞു. അപ്പം ഉമ്മ പറഞ്ഞു പിന്നെ അത് ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് വന്നു. പിന്നെ വീട്ടിലും സാധനങ്ങൾ ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് രാവിലെ വണ്ടിക്കാർ വന്നപ്പോൾ അവരിന്ന് കോളിഫ്ലവർ, പിന്നെ കൊള്ളിയാ കൊള്ളി അതിലിടില്ലല്ലോ, കൊള്ളി അതിൽ ഇടില്ല, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി.
കൊള്ളി ഏയ് കുറച്ച് മേടിച്ചിരുന്നു.
അത് ഉമ്മാർ തന്നെ നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് ആയിട്ട് ചോദിക്കാം, ഇതെന്താണ് കാളാൻ, ഉമ്മാക്ക് ഉണ്ടാക്കാൻ അറിയോ, എന്തൊക്കെയാണ് ഇതിന് വേണ്ടത് എന്നൊക്കെ കേട്ടാ. അപ്പൊ ഉമ്മ ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിരുന്നു, ഉമ്മ അത് മറന്നിട്ട് ഉമ്മ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പൊ ഉമ്മാനോട് തന്നെ ചോദിച്ചു നോക്കാം.
അതല്ല,
ഉമ്മ എന്തായി പരിപാടി?
കുഴച്ച് വെച്ചത് കുഴച്ചിട്ട് ഒരുപാട് നേരം വെക്കാൻ പറ്റില്ല.
ഇതെന്തൊക്കെ ഉണ്ട് ഇതില്?
ഇത് ഇത് വന്നിട്ടേ ഈ വരാൻ നേരം വൈകിയപ്പോൾ ഞാൻ എന്തേട്ടിന്നാ, ഇതിൽ ഇതിന് ഒരു കപ്പ് മൈദ, ഇതിൽ അരക്കപ്പ് കോൺഫ്ലവർ, കോൺഫ്ലവർ എന്നല്ലേ പറയാം മാവിനെ?
ഉം. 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 ആ ആ
ആ, അപ്പം അത് അരക്കപ്പ് മൈദ ഒരു കപ്പ്, ഒരു തുണ്ട് ഇഞ്ചി, ഒരു നാലല്ലി വെളുത്തുള്ളി, അതൊരു പേസ്റ്റ് ഒരു സ്പൂണ്, കറി മസാല ഒരു സ്പൂണ്, ഒരു പാക്ക ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അതുപോലെ
ഉം. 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 ഉം.
കോളിഫ്ലവറിൽ
ഉപ്പും ഇട്ടിട്ട് വേവിക്കുക.
ഉം.
പക്ഷെ അതിൻ്റെ മുന്നേ എന്ത് ചെയ്യണമെന്നറിയോ?
ഉം.
ചൂടുവെള്ളം തിളപ്പിച്ച് മഞ്ഞപ്പൊടി ഇട്ട് തിളപ്പിച്ചിട്ട് ഈ കോൺഫ്ലവർ അരിഞ്ഞ് വെച്ചിട്ടില്ലേ,
ഉം. ഉം.
കോളിഫ്ലവർ
കോഴിഫ്ലവറാ എന്നിട്ട്
കോളിഫ്ലവർ.
കോളിഫ്ലവർ
ആ കോഴിഫ്ലവർ, അതിനെ ആ വെള്ളത്തിൽ തിളച്ച വെള്ളത്തിൽ മഞ്ഞപ്പൊടി ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ ഈ അരിഞ്ഞ് വെച്ച സാധനത്തിന് തൂക്കി അതിൽ കൊട്ടണം.
ഉം. ഓക്കെ.
കൊട്ടി അതൊന്ന് വേകാനല്ല, അതിൽ വല്ല പുഴുക്കളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചത്താൽ അത്
ഉം. ഉം.
തൊട്ടപ്പുറത്ത് അതല്ല, ഇത് ഇത് ഇത്
ആ അതിന് വേണ്ടിയിട്ട്. എന്നിട്ട് അത് നമ്മൾ നല്ല അരിപ്പ വെച്ചിട്ട് അത് അരിച്ച ശേഷം ഇത്
ഉം.
തൊട്ടപ്പുറത്തിരിക്കുന്ന ആ വെള്ളമാണ്.
ആ ആ അപ്പോൾ ആ അരിപ്പ വെച്ചിട്ട് കണ്ടില്ലേ, ആ അരിപ്പ വെച്ചിട്ട് ഞാൻ അരിച്ച് വെള്ളം വേർത്ത് കളഞ്ഞിട്ട്, വെള്ളമൊന്നും പാടില്ല കേട്ടാ, പാടില്ല എന്നല്ല, എന്നാലും നല്ലോണം വെള്ളം ഊറ്റി കളഞ്ഞിട്ട് പിന്നെ ശേഷമാണ് ആ സാധനം എടുത്തിട്ട് ആ വേവിച്ച് വെള്ളം ഊറ്റി കളഞ്ഞ ഈ സാധനം ഈ എന്നിട്ട് കോൺഫ്ലവർ കോളിഫ്ലവർ എടുത്തിട്ട് ഇതിലിട്ടിട്ടാണ് നമ്മൾ ഈ മഞ്ഞ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറി മസാല പേസ്റ്റ്, മൈദ, ഈ കോൺഫ്ലവർ എല്ലാം കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് തരീശ വെള്ളം, ഒരുപാട് വെള്ളം ഒഴിക്കാൻ പാടില്ല, നോക്കി നോക്കി വെള്ളം ഓരോ തരീശ ഒഴിച്ചിട്ട് നമ്മൾ നല്ലപോലെ കൈകൊണ്ട് മിക്സാക്കി.
ആ ആ. ഉം. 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 കോളിഫ്ലവർ. ഉം. ഉം. കോൺ കോൺഫ്ലവർ.
പക്ഷെ ഇതിങ്ങനെ ഇതേ അളവിൽ കിട്ടണം, ഒരുപാടാവില്ല. നമുക്ക് എണ്ണയിൽ ഇങ്ങനെ ഓരോന്ന് ഇടും പോലെ കിട്ടണം. അപ്പോൾ ഇനി നമുക്കത് പൊരിച്ചെടുക്കാം.
ഓ ഓക്കെ,
കുറേ നേരം ഇങ്ങനെ പൊരി ഇങ്ങനെ മസാല കൂട്ടി വെച്ചാൽ ഇതിന്ന് വെള്ളം, ഇതായാലും ശരി കാബേജ് ആയാലും ശരി, നമ്മൾ ഒരുപാടാകുമ്പോൾ വെള്ളം കിനിയും, അപ്പോൾ ഒരു ടേസ്റ്റ് കുറയും.
വെക്കാൻ പാടില്ല.
അപ്പോൾ ഇതിനി നമുക്ക് പൊരിച്ചെടുക്കാം.
അപ്പോഴേ നമ്മൾ അതിനുള്ള പരിപാടിക്ക് വേണ്ടിയിട്ട് പുതിയ പാത്രം ഇറക്കിയിരിക്കുകയാണ് കേട്ടോ. റോയൽ ഫോർട്ടിന്റെ ഇത് നമ്മൾ വരുമ്പോൾ കൊടുന്നതായിരുന്നു. അപ്പോൾ സാധനങ്ങളൊക്കെ റെഡിയാണ്. അമ്മ ഇത് പെട്ടെന്ന് തന്നെ ആവുമോ?
അതൊക്കെ ഉപ്പാകും.
ഇതിൽ നമ്മൾ എണ്ണ വെച്ച് പൊരിച്ചെടുക്കുകയാണോ ഇനി?
ഇതിൽ എണ്ണ ഒഴിച്ചിട്ട് പൊരിച്ചെടുക്കാം, വെളിച്ചെണ്ണ ഒഴിച്ച്. അപ്പോൾ നമ്മൾ എണ്ണ ഒക്കെ ഒഴിച്ചിട്ട് നല്ലപോലെ ചൂടായി. കുറേ നേരം നമ്മളിങ്ങനെ കുഴച്ചിട്ട് വെക്കാൻ പാടില്ല, അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇത് പൊരിച്ചെടുക്കണം. അപ്പോൾ ഓരോന്നും ഓരോന്നായിട്ട് ഇങ്ങനെ ഇടണം, അല്ലെങ്കിൽ ആ ഉണ്ട പോലെ ആവും. ആരെ വിളിക്കണേ? ഇവിടെ വാ.
ഇതിനി ഇതൊന്നല്ല കേട്ടോ പരിപാടി. ഇത് നമ്മൾ ഓരോന്ന് ഓരോന്ന് പൊരിച്ചെടുത്തതിന് ശേഷം വേറെ അല്ലേ, വേറെ മസാല കാര്യങ്ങൾ
ഇനി വേറെ കാര്യം, ആ ഇനി മസാല വേറെ ഉണ്ടാക്കണം. ഇത് പൊരിച്ചെടുക്കണേ ഉള്ളൂ.
അതെ
ഇനി കാളനിക്കുള്ള സാധനങ്ങൾ വേറെ നമ്മൾ ഉണ്ടാക്കണം.
ഉണ്ടാക്കണം. ഉണ്ടാക്കി ഒരു പ്ലേറ്റിലിട്ടിട്ട് ലാസ്റ്റ് കഴിക്കുമ്പോഴാണ് അത് കാളൻ.
അതെ,
അപ്പൊ ഇതിന്റെ സ്റ്റാർട്ടിങ് സ്റ്റേജ് മാത്രമാണ് കേട്ടോ.
ആ അത് പൊരിച്ചെടുക്കണമെന്ന് മാത്രം
അതെ, അപ്പൊ എന്തായാലും ഇത് മൊത്തം പൊരിച്ച് വരട്ടെ. അടുത്തത് മസാല കൂട്ടുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.
എടുക്കാം, കാണിക്കാം. അതെ,
അപ്പൊ ഇത്രയും അമ്മ പൊരിക്കാനുണ്ട്, അത് പൊരിക്കട്ടെ. അപ്പൊ കാളാൻ ഇതുവരെ കഴിക്കാത്തവരോ ആ പേര് കേൾക്കാത്തവരോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ഇടണേ. അപ്പൊ നമ്മൾ ആവശ്യത്തിനുള്ള
മുളക് പൊടി
മുളകും പൊടി
ഒരു സ്പൂൺ,
ഒരു സ്പൂൺ
കുറച്ച് വെച്ച് കേൾക്കൂ. മല്ലി മഞ്ഞൾപ്പൊടി അര സ്പൂൺ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നല്ലപോലെ വഴങ്ങി വന്ന് ഇനി നമുക്ക് ഒരു സ്പൂണ് സോയ സോസ് ഒഴിക്കാം. മതിയാ? പെൺകുട്ടി ആയ ആയാ ചോദിക്കുക. ഇനി നമ്മൾ ടൊമാറ്റോ സോസ്
ആവശ്യത്തിന്.
ആവശ്യം, ഇതിന് ഒരു രണ്ട് സ്പൂണിൻ്റെ അളവ് കുറച്ചും കൂടി ഒഴിക്കാം അല്ലേ? ഞാൻ നിങ്ങളോട് ചോദിച്ചു. അപ്പോൾ നമ്മുടെ ഉള്ളി ഏ ഉള്ളി നമ്മുടെ മസാലയൊക്കെ സെറ്റായി.
ഇതെന്തിട്ടാ? അൽഹംദുലില്ലാ.
ഇനി നമ്മൾ കോൺഫ്ലവർ കലക്കി വെച്ചത് ഇതിലേക്ക് ഒഴിക്കണം. ഇനി വെള്ളം ഒരു കപ്പ് വെള്ളം വേണം, അതും കൂടി ഒഴിക്കും.
മതി മതി മതി, കട്ട പിടിക്കും. പോരാ പോരാ, ഒരു കപ്പ് വെള്ളം. നമ്മുടെ കാളൻ്റെ മസാല കൂട്ടുകളൊക്കെ സെറ്റാക്കി ഈ ലെവലിൽ കിട്ടണം. അപ്പോൾ ഇനി നമ്മൾ അതിലേക്ക് പൊരിച്ചു വെച്ച സാധനത്തിന് എനിക്ക് തട്ടാൻ പോവാം.
ഇനി നല്ലപോലെ മിക്സ് ആക്കണം അല്ലേ? അതിലിരുന്ന് നല്ല വേവണം. എന്താണോ കാളൻ?
ആ, ഇതാണ് കാളൻ.
കാളൻ റെഡി.
കാളൻ റെഡി.
കോളിഫ്ലവർ കാളൻ. ഇത് നമ്മൾ എന്താണ് ശരിക്കും എന്തെങ്കിലും ഇടാൻ മറന്നതോ മിസ്സായതോ?
ഒന്നും ഒന്നും മറന്നിട്ടില്ല, എല്ലാ സാധനം ഇട്ടിട്ടുണ്ട്.
തമിഴ്നാട്ടിലുള്ളവരെ മെസ്സേജ് അയക്കും.
പക്ഷെ കളറില്ല എന്ന് പറയാൻ നമ്മളൊന്നും കളർ ചേർത്തിട്ടില്ല.
ഉം.
കളർ ചേർത്തിയാൽ നല്ലൊരു ചുവന്ന കളർ കിട്ടും.
ഉം. ആണല്ലേ? അപ്പൊ കോളിഫ്ലവർ പൊരിക്കുക, എന്നിട്ടൊരു മസാല ഉണ്ടാക്കുക, അതിലേക്ക് ആവശ്യത്തിന് സബോളയൊക്കെ വിതറി മല്ലിച്ചേപ്പ് പുതിനൊക്കെ ഇട്ട് അങ്ങോട്ട് കഴിച്ചാൽ കാളാൻ റെഡി.
കാളാൻ റെഡി.
ഇതൊരു പ്ലേറ്റിന് എത്ര രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്?
അറിയില്ല,
ഏ ഏ മുപ്പതാ? മുപ്പത് രൂപ കേട്ടാ.
ഒരു പ്ലേറ്റിന്
നമ്മുടെ നാട്ടില് അതെ കൊള്ളിയും ബോട്ടിയൊക്കെ കൊടുക്കുന്ന പോലെ മുപ്പത് രൂപയാണ് ഒരു പ്ലേറ്റിന് നമ്മൾ കൊടുക്കുന്നത്.
മുപ്പത് രൂപ.
അത് നമ്മളല്ല, അവർ കൊടുക്കുന്നത്.
ഓരോന്നിനും ഓരോന്നിട്ടാണ് മുട്ട കാളാന്.
മുട്ട കാളാൻ, പച്ചക്കറി കാളാൻ, കാബേജ് കാളാൻ, ഇറച്ചി കാളാൻ ഒക്കെ ഉണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ ഓരോന്നിനും ഓരോ റേറ്റ്.
അതെ. ഇനിയിപ്പോ അത് പാത്രത്തിലാക്കി നമുക്ക് കഴിച്ചു നോക്കാം.
അപ്പോൾ അതെ, ഇല്ല ഇല്ല, ഇനി ഒന്നും വേകാനില്ല.
ഇനി ഇത് വേവാനുണ്ടാ ചട്ടിയിൽ കിടന്നിട്ട്?
ഇത് തന്നെ നമ്മുടെ കാളാൻ ശരിയായി.
അങ്ങനെ ഏകദേശം നമ്മള് പറയുമാ
അപ്പോൾ നമ്മുടെ എന്നിട്ട് കാളാൻ ശരിയായി.
ഉം. കാളാൻ
നമ്മൾ നല്ലപോലെ ഉടച്ചുടച്ചുടച്ചുടച്ച് ഇത്ര നേരം പണിയാണ്.
അതില് മുട്ടയുണ്ടോ?
ഇല്ലില്ല, പൊരിച്ച് വെച്ചതിനെ നമ്മൾ ഉടച്ചുടച്ചുടച്ച് ഈ ലെവലൊക്കെ എത്തിച്ചു.
ഉം. ഉം. ഓക്കെ, ഇനി നേരെ
ഇനി ഇനി ഒരു കുഴപ്പമില്ല. ഇനി നമ്മൾ പാത്രത്തിലേക്ക് വിളമ്പുകയാണ്.
അതെ.
അപ്പോൾ നമ്മുടെ കാളാനൊക്കെ റെഡിയായി. ഇതാ മക്കൾ പാത്രങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് പാത്രം. ഓഫാക്കട്ടെ അടുപ്പ്.
ഉം.
ആ, ഇതാ നമ്മുടെ കാളാനൊക്കെ.
പ്ലേറ്റ് മുപ്പത്, പ്ലേറ്റ് മുപ്പത്.
പ്ലേറ്റ് മുപ്പതല്ലേ മറന്നാ.
ഇവിടെ ആരാ ഇവിടെ ആരാ സാരിക്കുട്ടി എങ്ങനെയുണ്ട്? കാളാൻ കഴിക്കണം എക്സൈറ്റ്മെന്റിലാണോ?
ഇതാ അതാ അതാ കാട്ട് മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ ഇത്.
ആ,
ഇതാ മുപ്പത് തരൂ കേട്ടോ. ഞാൻ വീഡിയോയിൽ എന്നെ എന്നെ കാണിക്കണ്ട, എന്നെ കാണിക്കൂ.
ഓ ഇങ്ങോട്ട് നോക്കുമാ,
അയ്യോ ചൂട്. അപ്പോൾ നമ്മളെ കാളാൻ സെറ്റായിട്ടുണ്ട്. ഇതിൽ എങ്ങനെയാണെന്ന് അറിയില്ല. നിങ്ങളെ അഭിപ്രായം ഇതിൽ വല്ല എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ കമൻറ്റിൽ കൂടി അറിയിക്കുക.
അറിയിക്ക.
നമ്മൾ നമുക്ക് അറിഞ്ഞ പോലെ എൻ്റെ രീതിയിൽ ഞാൻ കാളാൻ വെച്ചിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ ഇനി ഇതെങ്ങനെയാണെന്ന് വല്ല എന്തെങ്കിലും ചേർത്താനോ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ കൂടി അറിയിക്കുക.
അതെ, ഇത് കഴിക്കാത്തവരുണ്ടെങ്കിലും അറിയിക്കുക, കഴിച്ചവരുണ്ടെങ്കിലും അറിയിക്കുക.
അപ്പോൾ നമ്മുടെ ആ അപ്പോൾ നമ്മുടെ കാള ഇവിടെ ഓരോരുത്തർ മുട്ടിയിട്ട് നിൽക്കുകയാണതേ. ആ അപ്പോൾ നമ്മുടെ കാള നല്ല ചൂട്, അതുകൊണ്ട് തട്ടിൽ വെച്ചതാ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒരിക്കലും മറക്കരുത്. വീണ്ടും ഇതുപോലൊരു വീഡിയോ ആയി നിങ്ങളെ മുന്നിലേക്ക് വരാം ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
എന്റെ മീതെ ഇതിടണം.
പാനിപൂരിയും കൂടി ഒന്ന് ഇടാട്ടാ, നിൽക്കത്ത മറന്നു ഞാന്.
ഇതാ
ഇതിന്റെ മേലെയാ
പൊടിച്ചിട്ടിടും.
ആണോ? അപ്പൊ ഈ പാത്രം പോരാണ്ട് വരുമല്ലോ. ഇത് വലിയ പാത്രമാക്കായിരുന്നു, കുറയില്ലേ?
ഇത് പോയി നനഞ്ഞപ്പോ പോണില്ല.
അത് ചൂടാവണേ.
ഇവിടെ പാനിപ്പൂരിക്കുള്ള ബോള് തയ്യാറാക്കുന്നുണ്ട്. അത് സാലിക്കുട്ടി റെഡിയാക്കുന്നുണ്ട്.
അപ്പൊ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന്
കാളാൻ ഉമ്മ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് റെഡിയാക്കിയിട്ടുണ്ട്. പൊടിച്ചരിക്കിടാട്ടാ. ഇവിടെ അവസാനം കാളാനൊക്കെ ആയപ്പില്ലേ ഇവിടെ മൊത്തം അടിയാണ് കേട്ടാ.
ഏതാ വേണ്ടത് എനിക്ക്?
എന്നാ ഏതാ വേണ്ടത്?
ഇവിടെ സാലിക്കുട്ടി കൂടുതൽ വേണമെന്ന് പറയുന്നുണ്ട്, സിത്തു കൂടുതൽ വേണമെന്ന് പറയുന്നു. ഉമ്മ പറഞ്ഞു എനിക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ലാന്ന്. അപ്പൊ ഉമ്മ സമാധാനത്തില് അടിയും വഴക്കൊക്കെ കറക്റ്റാക്കും. അപ്പൊ
ഞാൻ ഇത് പൊടിച്ചിട്ട്
മതിയാ
ആ പാത്രത്തില് സെറ്റ് ആവൂലെന്ന് മനസ്സിലായപ്പോ ഉമ്മ കണ്ടില്ലേ തട്ടുപാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ. കൂടെ തട്ടുപാത്രം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
തട്ട് പാത്രം.
കണ്ടില്ലേ, പൊട്ടിച്ചിട്ട് അങ്ങനെ അടിപൊളിയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
മതിയാ?
എനിക്ക്
ഭൂരി പൊട്ടിക്കുന്നു. ഇവിടെ കണ്ടില്ലേ ഒരാളുടെ ചിരി കണ്ടില്ലേ?
ഓ
ആ ഇനി കുറച്ച് ജീവനുകൾ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മാനോട് നമ്മൾ പറയാണ് അല്ലേ?
അവരുടെ തിരക്ക് കഴിഞ്ഞപ്പോ ഇനി ഇവിടെ ഉള്ളവർക്ക്
അതെ, എല്ലാം കോർഡിനേറ്റ് ചെയ്യുന്ന പാവം എന്താ ഇതേ സബോളയുണ്ട്, അതിന്റെ മേലിട്ട് കഴിക്കാൻ മാത്രം. ഹരികുട്ടി കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയും.
നോക്കൂ,
അപ്പോ കാളാന്റെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി ഉപ്പാക്ക് കൊണ്ടു കൊടുത്തിട്ട് എങ്ങനെയുണ്ട് ടേസ്റ്റ് ഉണ്ടോ നോക്കാം. ഞാനും കഴിച്ചിട്ട് എങ്ങനെയുണ്ട് ടേസ്റ്റ് ഉണ്ടോ നോക്കാം. ഉമ്മയും കഴിച്ചിട്ട് എങ്ങനെയുണ്ട് ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കി നോക്കാട്ടാ. ഇല്ലമ്മാ ഹരികുട്ടി പറയ എങ്ങനെയുണ്ടെന്ന് പറയും.
ഇത് ചൂടാണ്.
ചൂടോ?
ആ ഞാൻ മെല്ലെ പറയും, ഇവരാദ്യം പറയും.
ഉം. ഉമ്മയൊക്കെ അവിടെ എന്താ പരിപാടി?
അമ്മ ഇതിലിട്ടിട്ടില്ല അത്.
മക്കീതാ.
അപ്പൊ കാളാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ സിത്തു ആദ്യം കഴിച്ചിട്ടുണ്ട്. സിത്തുവിനോട് ചോദിക്കാം എങ്ങനെ ഉണ്ടെന്ന്. സിത്തു എങ്ങനെയുണ്ട്?
അടിപൊളി. ചേച്ചി എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ. അപ്പൊ സാരിക്കുട്ടി എങ്ങനെയുണ്ട്?
നല്ല രസം.
നല്ല രസം.
കടയത്തേനെക്കാട്ടി രസമുണ്ട്.
അത് കടയത്തിന് കടി രസമുണ്ടാ? എന്നാ പിന്നെ രസമുണ്ടെന്ന് പറഞ്ഞേ.
രസമുണ്ട്.
ആ, അപ്പൊ അടുത്ത നമുക്ക് ഉമ്മ അടുത്ത് ചോദിക്കാം. ഉമ്മ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കഴിക്ക്. ഉമ്മയാണ് ഉണ്ടാക്കിയത് ട്ടാ.
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിണ്ടാ? ഏ അപ്പൊ നമുക്കുള്ള പ്ലേറ്റ് എത്തിയിട്ടുണ്ട്. ഉമ്മ ഉണ്ടാക്കിയ കാളാരം എങ്ങനെയുണ്ട് നോക്കാം.
കഴിച്ചു പരിചയമില്ല വെക്കാക്കും.
ഉം നമ്മള് അന്നൊരു ദിവസം ഇടക്കാണ്ട് കഴിച്ചുള്ളൂ അങ്ങോട്ട് പാലക്കാട് പോയപ്പോ. അതുകൊണ്ട് സംഭവം കൊള്ളാം. പക്ഷെ ആ ടേസ്റ്റിനൊപ്പം ഇതുണ്ടോന്ന് ചോദിച്ചാൽ അറിയില്ല പറയാ, കാരണം കഴിച്ച് പരിചയമില്ലാത്തതുകൊണ്ട്. സിത്തിനോട് ചോദിച്ചാൽ അറിയാൻ പറ്റും. ഇത് അവിടുത്തെ ടേസ്റ്റ് ഉണ്ടാ? ഉണ്ടല്ലേ? ആ, അപ്പൊ എന്തായാലും വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. പിന്നെ ഉപ്പാനോടും കൂടി ഒന്ന് ചോദിക്കാനുണ്ട് കേട്ടാ. ഉപ്പാനോട് കൂടി ഒന്ന് ചോദിക്കാം അല്ലേ? ഉപ്പാടത്തും കൂടി ചോദിക്കാനുണ്ടായിരുന്നു. എങ്ങനെയുണ്ട്?
സിത്തുവിനോട് ആദ്യം ചോദിക്കും. ഇത് സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിണ്ടാ?
ആ, സൂപ്പറായിട്ടുണ്ട്.
ആ, സിത്തുവിനോട് ചോദിച്ചു, സിത്തു സൂപ്പർ എന്നാ പറഞ്ഞ.
ചോദിച്ചാ സിത്തു എന്റെ പങ്ക് വേണം.
അതെ. അപ്പൊ എന്നാ പിന്നെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താല്ലേ അമ്മ?
അപ്പൊ നിങ്ങളത് പെശകാണല്ലോ.
അമ്മ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം.
ആ ആയിക്കോട്ടെ മോനെ.
ടാറ്റ കൊടുത്ത ചേച്ചാ. ആ ചേച്ചാന്റെ ടാറ്റയും കിട്ടി. അപ്പൊ എല്ലാവർക്കും ഇനിയൊരു നല്ലൊരു വീഡിയോ വരുന്നത് വരെ വീണ്ടും കാണാം. Okay, bye.